നമസ്കാരം. ഞാൻ ഇപ്പോൾ വന്നേക്കണത് പറമ്പിക്കാട്ടിൽ കൃഷ്ണ മാഷ വീട്ടിലാണ്. അപ്പോൾ മാഷ് റിട്ടയർമെൻ്റ് എല്ലാം കഴിഞ്ഞ് കുറച്ച് കൃഷിയൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വെച്ചൂരി പശു, അങ്ങനെയുള്ള, പിന്നെ ഡ്രാഗൺ ഫ്രൂട്ട്, അങ്ങനെ കുറച്ച് കൃഷിയൊക്കെ ആയിട്ട് ആൾ നേരെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് മാഷ വിശേഷങ്ങളും മാഷൊക്കെ ഒന്ന് കാണാം. ഓക്കെ മാഷേ.
ഹലോ, നമസ്കാരം.
ഇതാണ് മാഷ്.
അപ്പോൾ ഞാൻ ആളൂർ SN ഹൈസ്കൂളിൽ നിന്ന് റിട്ടയർ ചെയ്തതാണ്. ഒരു 15 വർഷമൊക്കെ ആയി. ഇപ്പോൾ കുറച്ച് ഇദ്ദേഹം പരിചയപ്പെടുത്തിയ പോലെ നാടൻ പശുക്കളും കുറച്ച് ചെറിയ ചെറിയ കൃഷിയാണ്. അപ്പോൾ അതൊന്നൊന്നായിട്ട് അയാളെ കാണിച്ചു കൊടുക്കാം. അപ്പോൾ ഒന്ന് നിങ്ങൾക്ക് താല്പര്യമുള്ള കാര്യങ്ങൾ നമുക്ക് പിന്നീട് ഷെയർ ചെയ്യുകയും ചെയ്യാം. ഓക്കെ.
അപ്പോൾ മാഷേ.
ആ, നമസ്കാരം.
ഇതിലേതാ വെച്ചൂരി പശു?
ഇതെല്ലാം വെച്ചൂർ പശുക്കളാണ്. ഈ വെള്ള പശു ഒഴികെ. അപ്പോൾ ഇത് ഈ കറുത്ത പശു അതിൻ്റെ കുട്ടിയാണിത്. ഇതൊക്കെ കറവയുള്ളതാണ്. ഇപ്പോൾ പ്രസവിച്ചിട്ടൊരു 3-4 മാസമൊക്കെ ആയിട്ടുണ്ട്. ദിവസവും രാവിലെ ഒരു 3 ലിറ്റർ പാല് കറക്കുന്ന പശുവാണത്. ഒരു നേരം കറക്കുന്നുള്ളൂ. ഇത് ഇപ്പുറത്ത് നിൽക്കുന്ന ഈ പശുവിൻ്റെ കുട്ടിയാണ്. ഇതൊരു 7 മാസമൊക്കെ പ്രായമുള്ള പശുക്കുട്ടിയാണ്. ഇപ്പോൾ പശുക്കളൊക്കെ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. നമ്മൾ സാധാരണ ചോളത്തവിട് അല്ലെങ്കിൽ സോയത്തവിട്, ഫൈബർ, പിന്നെ നമ്മുടെ കുറച്ച് കഞ്ഞിവെള്ളം, പരുത്തി പിണ്ണാക്ക്, ഇതാണ് നമ്മുടെ തീറ്റ. വേറെ മറ്റു പല്ലറ്റ് പോലുള്ള തീറ്റകളൊന്നും കൊടുക്കാറില്ല. പിന്നെ നമ്മുടെ വളർത്തുപുല്ലും.
അപ്പോൾ മാഷ് റിട്ടയർമെൻറ്റ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇതിലേക്ക് കടന്നാണോ, അല്ലെങ്കിൽ അതിന് മുമ്പ് ഉണ്ടായിരുന്നോ?
പശുക്കൾ പണ്ടേ ഉണ്ട്. ഞാൻ ഓർമ്മ വയ്ക്കുന്ന കാലം മുഴുവൻ വീട്ടിലെന്നും പശുവുണ്ട്. ഇത് ഞാൻ എൻ്റെ ഒരു പ്രത്യേകനം പശുവാണ്. പുങ്കാനൂർ എന്ന് പറയും. ഏറ്റവും വില കൂടിയ പശുക്കളിലൊന്നാണ് തിരുപ്പതി പശു എന്ന് പറയാം.
ആ, ഇത് ഇത്ര ഹൈറ്റും സൈസൊക്കെ
ചെറിയ പശുവാണ്. ഇതിനേക്കാളും കുറഞ്ഞതായിരിക്കും സാധ്യത. അല്പം ഉയരമുണ്ട്. ഇതിൻ്റെ പാലും നെയ്യും മാത്രമാണ് തിരുപ്പതി അമ്പലത്തിൽ ഉപയോഗിക്കുകയുള്ളൂ.
ആ ആ, അങ്ങനെ ഒരു
അതുകൊണ്ടാണ് ഇതിൻ്റെ ഇത്തിരി ഈ ബ്രീഡിന് വില കൂടുതൽ അല്ലെങ്കിൽ പ്രസിദ്ധി കൂടുതൽ. പൊതുവെ നല്ല വെള്ള, നല്ല കാണാൻ ഭംഗിയുള്ള പശുക്കളായിരിക്കും. ഇത് മറ്റൊരു വെച്ചൊരു പശുവാണ്. ഇതും കറവയുള്ളതാണ്. ഈ പശുക്കുട്ടിയുടെ പ്രത്യേകത വെച്ചാൽ അതിന് കൊമ്പ് വരാത്ത ടൈപ്പ് മുഴനാണ്. അപ്പോൾ അതിന് നടുക്ക് സെൻറ്ററിൽ ഇങ്ങനെ ഒരു മുഴയുന്നുണ്ട്. അതൊരു പ്രത്യേക വെച്ചൂർ തന്നെയാണ്, പക്ഷേ എന്തോ ഒരു പ്രത്യേകതയുണ്ട് അതിന്.
അത് ഇതിലിവിടെ പ്രസവിച്ച്?
അല്ലല്ല, നമ്മളിവിടെ വെച്ചൊരു സെമൻ കുത്തിവെച്ചുണ്ടാക്കുന്ന പശുക്കളാണ്. സെമൻ കുത്തിവെക്കുക ചെയ്യുന്നത്. അത് ഒരു ശശിധരൻ എന്ന് പറഞ്ഞാൽ റിട്ടയർ ചെയ്തൊരു LI ആണ് കുത്തിവെക്കുന്നത്. ഇതിലും പുങ്കാനൂരിൻ്റെ സെമൻ തന്നെ. നമുക്ക് ഏത് പശുവിൻ്റെ വേണമെങ്കിലും സെമൻ കിട്ടും. ഇതിലിപ്പോൾ പുങ്കാനൂർ സെമൻ കുത്തിവെച്ചത് ചെനയുള്ള കുട്ടിയാണ്. ഒരു 3 മാസം.
പക്ഷേ ഇതിന്റെ പാലൊക്കെ എവിടേക്കാണ് കൊണ്ടുപോണേ?
പാല് കാര്യമായിട്ട് വലിയ വിൽപ്പന ഇല്ല. കാരണം നമ്മുടെ ഏരിയ പാലിന് ഇത്തിരി ഡിമാൻഡ് കുറവാണ്. അധികം മോരും നെയ്യുമായിട്ടാണ് അത് മാറിപ്പോകുന്നത്. മോര് പിന്നെ പ്രത്യേക ഒരു ഇതുള്ളതുകൊണ്ട്, സ്വാദുള്ളതുകൊണ്ട് ആളുകൾ ഉപയോഗിക്കുന്നു.
പക്ഷേ ഇത് ചാണക്കുഴിയില്ലേ? ആ.
ഇത് നമുക്ക് ഇന്നും കമ്പോസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ കൃഷികൾക്ക് ഈ കമ്പോസ്റ്റാണ് ഉപയോഗിക്കുക.
ആ, കൃഷിയായിട്ട് എന്തൊക്കെയുണ്ട് ഇവിടെ?
കാണിച്ചുതരാം. ഇത് നമ്മുടെ റംബൂട്ടാൻമാരാണ് ഈ നിൽക്കുന്നത്.
റംബൂട്ടാൻ ഒരു അഞ്ചെട്ട് മരങ്ങളുണ്ട്.
ആ, റംബുട്ടാൻ 8 മരം ഉണ്ട് ഇവിടെ അല്ലേ?
ഇത് നമ്മളൊരു വളം മിക്സാണത്. ഇതിലെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പശു ചാണകം, മൂത്രം, എല്ലുപൊടി, കപ്പലണ്ടി പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക് ഇതൊക്കെ പാടിയിട്ട് പുളിപ്പിച്ചെടുക്കുന്ന ഒരു മിശ്രിതമാണ്. ഇത് ഡൈല്യൂട്ട് ചെയ്ത് സാധാരണ പഴച്ചെടികൾക്കൊക്കെ ഒഴിച്ചാൽ നല്ല വിളവായിരിക്കും. കായപിടുത്തത്തിനൊക്കെ നല്ലതാണ്. സാധാരണ എല്ലാ ജൈവ കർഷകരും ചെയ്യുന്നൊരു കാര്യമാണ്.